ഹലോ എല്ലാവർക്കും മുസ്ലിം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ PG ഹോമിയോപ്പതിയുടെയും PG ആയുർവേദിക്കിൻ്റെയും ഓൺലൈൻ രജിസ്ട്രേഷൻ്റെയും MBBS BDS കോഴ്സിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ, അതായത് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് തുടർന്നുള്ള ഓപ്ഷൻ കൺഫർമേഷൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. PG ഹോമിയോപ്പതിയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ തീയതിയായി പറയുന്നത് ഇന്ന് 23/9/2024 4 മണിക്ക് മുമ്പായി www.cekerala.gov എന്ന വെബ്സൈറ്റിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. General candidates, service quota candidates 900 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 450 രൂപയുമാണ് ഫീസായി പറയുന്നത്. പിന്നെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പ്രകാരം 23/9/2024 4 മണി വരെ, അതായത് ഇന്ന് 4 മണി വരെയാണ് ആപ്ലിക്കേഷൻ സബ്മിഷൻ്റെ അവസാന തീയതി. 24/9/2024-ലാണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും കാറ്റഗറി ലിസ്റ്റും പബ്ലിഷ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 25/9/2024-ന് ഫൈനൽ റാങ്ക് ലിസ്റ്റും കാറ്റഗറി റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം 26/9/2024 3 മണിക്ക് മുൻപായി തന്നെ closing of option registration facility, അതായത് ഓപ്ഷൻ രജിസ്ട്രേഷനുള്ള സമയം 26/9/2024-ന് തന്നെ തീരുന്നതാണ്. അതിന് മുമ്പായി തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പിന്നീട് 27/9/2024-ന് ഫസ്റ്റ് ഫേസ് പ്രൊവിഷണൽ അലോട്ട്മെൻറ്റും 28/9/2024-ന് ഫസ്റ്റ് ഫേസ് ഫൈനൽ അലോട്ട്മെൻറ്റും പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം 29/9/2024 മുതൽ 1/10/2024 4 മണി വരെ കോളേജ്. കൂടുതൽ വിവരം അറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ കയറി PG homeopathy admission 2024 ന്യൂവിൽ ക്ലിക്ക് ചെയ്ത് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് വിവരം ആ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അതിനുശേഷം PG ഹോമിയോപ്പതിയുടെ ഡീറ്റെയിൽസും ഇതേ സെയിം രേഖയാണ്, അതായത് ഇതേ സെയിം പോലെയാണ് ആപ്ലിക്കേഷൻ ഡേറ്റിൻ്റെ സമയവും ഓൺലൈൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയവും പിന്നെ അലോട്ട്മെൻറ്റ് എല്ലാം പബ്ലിഷ് ചെയ്യുന്ന ഇതേ സെയിം രീതിയിലാണ്. അതിലും 20/9/2024 മുതൽ 24/9/2024 4 മണി വരെയാണ് എൻഡ് ഓഫ് ആപ്ലിക്കേഷൻ സബ്മിഷൻ, അതായത് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയം 23/9/2024 4 മണി വരെയാണ്, അതായത് ഇന്ന് 4 മണി വരെ എന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. പിന്നെ ഫീസ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് general quota for PG Ayurveda ഡിഗ്രിക്ക് ജനറലിന് 1000 രൂപയും SC ST 500 രൂപയും. Service quota for PG Ayurveda degree ജനറലിന് 1000 രൂപയും SC STക്ക് 1000 രൂപ തന്നെ. General and service quota for PG Ayurveda degree അതിന് ജനറലിന് 2000 രൂപയും SC STക്ക് 1500 രൂപയും. General quota for PG Ayurveda ഡിപ്ലോമയ്ക്ക് 1000, SC STക്ക് 500 രൂപയുമാണ് ഫീസ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. പിന്നീട് 24/9/2024-ന് പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റും കാറ്റഗറി റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുകയും 29/2024-ന് ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റും കാറ്റഗറി ലിസ്റ്റും പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം 26/9/2024-ന് 3 മണിക്ക് മുമ്പായി തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയം തീരുന്നതാണ്. അതിനു മുമ്പായി തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
അതിനുശേഷം 27/9/2024-ന് പ്രൊഫഷണൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം 28/9/2024-ന് ഫസ്റ്റ് ഫേസ് ഫൈനൽ അലോട്ട്മെൻറ്റും പബ്ലിഷ് ചെയ്യുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പിന്നീട് 29/2/2024 മുതൽ 1/10/2024 വരെ 4 മണി വരെ കോളേജ് ജോയിൻ ഡേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. PG ഹോമിയോപ്പതിയുടെയും PG ആയുർവേദിക്കിൻ്റെയും ഓൺലൈൻ രജിസ്ട്രേഷൻ ഏകദേശം ഒരുപോലെയാണ്. അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റും ഒരുപോലെയാണ് വെബ്സൈറ്റിൽ പറയുന്നത്. കൂടുതൽ വിവരം അറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ കയറി PG ayurvedic 2024 new എന്ന് സെലക്ട് ചെയ്താൽ ഒരുപാട് ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റിൽ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ MBBS BDS കോഴ്സിലേക്കുള്ള രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് തുടർന്നുള്ള ഓപ്ഷൻ കൺഫർമേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു. 24/9/2024 12 മണി വരെയാണ്. അതായത് നാളെ 12 മണി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു. ഇതിനു മുൻപായി തന്നെ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. എന്നിട്ട് താൽക്കാലിക അലോട്ട്മെൻറ്റ് 25/9/2024-ന് പബ്ലിഷ് ചെയ്യുകയും അന്തിമ അലോട്ട്മെൻറ്റ് 27/9/2024-ന് പബ്ലിഷ് ചെയ്യുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാൻ വേണ്ടി ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.